ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചുരിദാർ കട്ട് നൈറ്റിമ എങ്ങനെ നമുക്ക് നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈൻ ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയൽ എടുത്ത് അതൊരു ചുരിദാർ കട്ട് മോഡലിലൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. സ്ലീവൊക്കെ സെപ്പറേറ്റ് ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എങ്ങനെയാണ് ഇതിനൊരു ഡിസൈൻ ചെയ്തെടുക്കണമെന്നുള്ളത്, നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിനുള്ളൊരു പാറ്റേൺ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലത്തെ ഒരു കഷ്ണം ഒരു പീസ് എടുത്ത് അതിനെ രണ്ടാക്കി ഇതേപോലെ മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുരിദാർ കട്ട് നൈറ്റിയിലാണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇനി സംശയങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിൽ കൂടി ചോദിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണാം. നല്ല അടിപൊളി ഒരു നെക്ക് ഡിസൈനാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു എളുപ്പത്തിലൊരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേ ഒരു ക്യാൻവാസ് ഇതേപോലെ മടക്കി രണ്ടാക്കി മടക്കിയിട്ടതിന് ശേഷം ആ ഭാഗത്തുനിന്ന് നമുക്ക് ഇതേപോലെ ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് വീതിയാണ് നമുക്ക് കഴുത്തിൻ്റെ വേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ടേ രണ്ടര ഇഞ്ച് എടുക്കൂടാന്ന് വെച്ചാൽ രണ്ടേ മുക്കാൽ ഇഞ്ച് നമുക്ക് വേണമല്ലോ. അപ്പോൾ തയ്യൽ തുമ്പ് ഇതാക്കിയിട്ടിട്ട് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടര ഇഞ്ച് വീതി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതേപോലെ വരച്ചു കൊടുത്ത് രണ്ടര ഇഞ്ച് ഇതേ ഇതേ ശരിക്കും നിങ്ങൾക്ക് തെളിയണുണ്ടാന്നറിയില്ല. ഇതിപ്പോൾ ഇതേപോലെ രണ്ടര ഇഞ്ച് എടുത്ത് എന്നിട്ട് ഈ രണ്ടര ഇഞ്ചിൽ നിന്ന് താഴേക്ക് ആറിഞ്ച് കഴുത്തിൻ്റെ നീളം നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആറിഞ്ച് വരച്ചു കൊടുക്കുന്നുണ്ട് ഇവിടെ. ആറിഞ്ച് വരച്ചു കൊടുത്ത് അതൊന്ന് ബോക്സ് രൂപത്തിലാക്കുക. അതൊന്ന് ഇവിടെ വരച്ചു കൊടുത്ത് കണ്ടോ ഇതേപോലെയാക്കി. എന്നിട്ട് ഈ കോർണറിൽ നിന്ന് നമുക്കൊന്ന് ഒരു ഇഞ്ച് മുകളിലേക്ക് ഒന്ന് വരച്ചു കൊടുക്കുക, ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക ഒരു ഇഞ്ച് കേട്ടോ. ആ ഒരു ഇഞ്ചിൽ നിന്ന് നമ്മൾ ഈ ഒരു കഴുത്തിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നമുക്കൊന്ന് ഇതേപോലെ ഒരു നെക്കിനൊരു ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലത്തെ ഒരു നെക്ക് നമുക്ക് കിട്ടും. കണ്ട, ഇതേപോലത്തെ ഒരു നെക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ശരിക്കും തെളിയണുണ്ടാന്ന് അറിയില്ല. അതേ ഇതേപോലെ നെക്കിൻ്റെ ഡിസൈൻ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ രണ്ടര ഇഞ്ച് വീതിയാണ് എടുത്തേക്കുന്നത്. ഈ രണ്ടര ഇഞ്ച് വീതിയിൽ നിന്ന് ഞാൻ ഒന്നര ഇഞ്ച് ഈ ഭാഗത്തേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ച് കേട്ടോ. ഈ ഒന്നര ഇഞ്ചിൽ നിന്ന് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ താഴേക്ക് ഈ ഭാഗത്തേക്ക് നമ്മൾ ആറ് ഇഞ്ചാണ് നെക്കിന് പുറത്തൊരു ഭാഗം കേട്ടോ, നെക്കിൻ്റെ ഈ പുറത്തേക്ക് വരുന്ന ഈ ഭാഗവും ഇവിടെയും ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒന്നര ഇഞ്ച് നമ്മൾ വരച്ചേക്കുന്ന ആ ഭാ ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ ഒന്നര ഇഞ്ച് ഇങ്ങോട്ടേക്ക് വരച്ചില്ല, ഈ ഒന്നര ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ആറ് ഇഞ്ചാണ് ഇവിടെയും അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നെക്കിൻ്റെ ഈ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, ഈ സെൻറ്ററിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നമുക്കൊന്ന് രണ്ട് ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. രണ്ടിഞ്ച്. ആ രണ്ട് ഇഞ്ചിലേക്ക് ഈ ആറ് ഇഞ്ച് നമ്മൾ വരച്ച് വെച്ചിട്ടില്ലേ, ആ രണ്ട് ഇഞ്ചിലേക്ക് നമുക്കൊന്ന് ചേർത്തി വരച്ചു കൊടുക്കുക. ഈ ആറ് ഇഞ്ചിൽ നിന്ന് ഈ രണ്ട് ഇഞ്ചിലേക്ക് നമുക്കൊന്ന് ചേർത്തി വരച്ചു കൊടുക്കുക. ഇതേപോലെ കിട്ടും. എന്നിട്ട് ഇപ്പം ഈ വരച്ചേക്കണ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ സെൻറ്ററിൽ നിന്ന് നമുക്ക് ഒരു ഒരു ഇഞ്ച് നമുക്കൊന്ന് ടേപ്പ് വെച്ചിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഒരു ഇഞ്ച് കേട്ടോ, ഒരു ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ആ ഒരു ഇഞ്ചിൽ നിന്ന് ഇതേപോലെ ടേപ്പ് ഇതേപോലെ ഒന്ന് വെക്കുക. എന്നിട്ട് രണ്ട് ഇഞ്ച് ഇങ്ങോട്ടേക്കും രണ്ട് ഇഞ്ച് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ രണ്ട് ഇഞ്ച് ആ വരച്ചു കൊടുത്തേക്കണ ആ ആ ഭാഗത്തുനിന്ന് ഇതേപോലെ ടേപ്പ് വെച്ചാൽ എങ്ങോട്ട് ഏത് ഭാഗത്തേക്കാണ് രണ്ട് ഇഞ്ച് കിട്ടണം അതേപോലെ ഇത് ഈ സെൻറ്ററിലേക്കും ടേപ്പ് വെച്ച് കൊടുക്കുക. കണ്ടോ? അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ഇത് കിട്ടും. ആദ്യം ഈ ടേപ്പ് ഇങ്ങോട്ടേക്ക് വെച്ച് കൊടുത്ത് ഇവിടെ ഒരു രണ്ട് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയതിന് ശേഷം ആ രണ്ട് ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ടേക്കും ടേപ്പ് വെച്ച് കൊടുത്ത് ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ ടേപ്പ് വെക്കുമ്പോൾ എത്ര രണ്ട് ഇഞ്ച് ഏത് ഭാഗത്തേക്ക് വെച്ചാൽ കിട്ടണം ആ ഭാഗത്തേക്ക് നമ്മളൊന്ന് ഇതേപോലെ വെച്ച് വരച്ചു കൊടുത്ത് അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ശരിക്കും തെളിഞ്ഞ് കാണുന്നില്ലേ? ഇതേപോലെയാണ് നമുക്ക് നെക്കിൻ്റെ ഒരു ഇത് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഈ വരച്ചേക്കുന്ന ആ ഭാഗത്ത് കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ നെക്കിൻ്റെ ഉൾവശം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് ഈ ഒരു ഇഞ്ച് നമ്മൾ കയറ്റി വരച്ചിട്ടില്ല, ആ ഭാഗത്തേക്ക് കൊണ്ട് നിർത്തിയിട്ട് വേണം ഇതേപോലെ ചെരിച്ച് സെൻറ്ററിലേക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് നെക്ക് ഇവിടെ റെഡിയായി. ഇതേപോലെ നമുക്ക് അതിൻ്റെ ഒരു ഡിസൈൻ കിട്ടും. ഇനി നമുക്കൊരു ബ്ലാക്ക് കളറിലെ ഒരു തുണി എടുത്തിട്ട് ഒരു പീസ് എടുത്തിട്ട് ആ പീസിലേക്ക് നമുക്ക് ഈ ഒരു നെക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഈ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കാലിഞ്ച് കൂട്ടിയിട്ടിട്ട് വേണം കേട്ടോ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ കാലിഞ്ച്, കാരണം നമുക്കിതൊന്ന് മടക്കി ഇങ്ങോട്ടേക്ക് വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മളൊരു ലേസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുള്ളൂ അവിടെ. അപ്പോൾ നമുക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത് കാരണം അതേപോലെ ഇവിടെയും ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ്, ഷോൾഡറിൻ്റെ ഭാഗത്ത് വേണ്ട, ഈ ഉൾഭാഗത്ത് നമുക്കൊന്ന് കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്കത് ഇതൊന്ന് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാനുണ്ട്. നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ നല്ല കറക്റ്റാക്കി വെച്ചിട്ട് ഇതിലേക്കൊന്ന് ഇതേപോലെ അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് അവിടെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് വശത്തേക്കൂടിയും ഉൾവശത്ത് കൂടിയൊക്കെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പം ഇങ്ങനെ അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു എളുപ്പമാവും നമുക്ക്. പിന്നെ അത് കൂട്ടിപ്പിടിച്ചൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് വരില്ല. അപ്പം ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പീസ് അങ്ങോട്ട് മാറ്റിയിട്ടതിന് ശേഷം നമുക്കൊന്ന് ഇതിപ്പോൾ ഇങ്ങനെ ഇതുമോ ചേർന്നിരുന്നിനി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ആദ്യം തന്നെ നെക്കിൻ്റെ ഉൾവശം നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് പുറം ഈ ഒരു വശത്തേക്കും കൂടി കട്ട് ചെയ്തെടുക്കാം. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ ഇത്. ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുള്ളൊരു ഡിസൈനല്ല ഞാൻ കാണിക്കുന്നത്. എല്ലാവർക്കും ചെയ്യണം, ബിഗിനേഴ്സിനാണെങ്കിലൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ് ഞാൻ നിങ്ങളെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഡിസൈനാണ് ഇതിപ്പോൾ. നമ്മളൊരു ലൈസൊക്കെ വെച്ച് ഒന്ന് ഭംഗിയാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഈ കോർണറിലൊക്കെ ഒന്ന് ഇതിൻ്റെ വെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതൊരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ഭയങ്കര ഉപകാരമാവും അത്. ഇതേപോലെ ഈ കോർണറിലൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് ഈ ആ ക്യാൻവാസുമ്മ കൊള്ളാത്ത രീതിയിൽ നമുക്കിവിടെ ഒന്ന് കട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ കോർണറിലും ഇതേപോലെ, അതേപോലെ കഴുത്തിൻ്റെ ഈ ഉൾവശവും ഇതേപോലെ തന്നെ ഈ മൂന്ന് വശവും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഇവിടേക്കൊന്ന് കറക്റ്റാക്കിയിട്ട് അപ്പോൾ ഇങ്ങനെയാണ് ഇത് കിട്ടുന്നതിന്. നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഇടുന്നില്ല കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നുള്ളത് നമ്മൾ ആ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ കട്ടിങ്ങിൻ്റെ മാത്രം കാണിക്കണുള്ളൂ, കാരണം ഒരുപാട് ലെങ്ത്തായി പോകണമെന്ന് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ ഇപ്പം തന്നെ ഓരോന്ന് പറഞ്ഞ് ഇത് കാണിച്ച് ഓരോന്നൊക്കെ ചെയ്ത് വരുമ്പോൾ തന്നെ വീഡിയോ ലെങ്ത്തായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്തത് ഇതിൻ്റെ ആദ്യം നമ്മൾ ഈ കട്ടിങ്ങിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയും ഇടും കേട്ടോ. ഒന്നിച്ചിടുമ്പോൾ ഒരുപാട് ലെങ്ത്തായിട്ട് പോണത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഡിസൈനാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഈ ഒരു ഇത് ബ്ലാക്ക് ഇത് വന്നേക്കണ നമ്മൾ ബ്ലാക്ക് എടുത്തേക്കണം കേട്ടോ. ഇതുമാതിരി ബ്ലാക്കിൻ്റെ ഡിസൈനാണ് വന്നേക്കണല്ലേ. ഇതേപോലെ നല്ല ഭംഗിയായിരിക്കുള്ളൂ. ഇതൊക്കെ ഒന്ന് അരികൊക്കെ മടക്കി അടിച്ചിട്ട് ഈ ഭാഗത്ത് കൂടിയൊക്കെ ഇതെന്താ ലൈസ് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട് കേട്ടോ. അപ്പം നമുക്കിനി സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you.